നമ്മൾ ഹരിപുരം അമ്പലത്തിൻ്റെ അവിടുത്തെ ഒരു കുഴിക്കണ്ടത്തിലാണ് വല കെട്ടാൻ വന്നേക്കണത്. ഇവിടെ ഇങ്ങനെ കെട്ടാന്ന് വെച്ചിട്ടാണ് രണ്ടര വിരലും രണ്ട് വിരലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മഴക്കാരുണ്ട്, ക്ലിയർ അത്ര കുറവാണ്. നമുക്ക് വല കെട്ടി നോക്കി നോക്കാം. ഫസ്റ്റ് വല ഇവിടുന്ന് കെട്ടാൻ പോവാം. വല കൊണ്ട് പോകണം കേട്ടോ. നമ്മൾ ഇവിടെ കുറ്റി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വല കണ്ടാണ്, തീരെ വെള്ളമൊക്കെ കുറവാണ്. നമുക്ക് ഇട്ടിട്ട് പോവാം. ഒരു വല അവിടെ വരെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു കുറ്റി വയ്ക്കാം നമുക്ക്. കണ്ടില്ലേ, ഇവിടെ കുറ്റി, ഈ കുറ്റി ഒന്ന് എന്താ അവിടെ വരെ ഉണ്ട്. രണ്ടാമത്തെ വല കെട്ടണം കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് അവിടെ ഒരു കുറ്റി വെച്ച് നമ്മൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകണ വല. നമ്മൾ രണ്ടാമത്തെ വല കൊണ്ടുപോകാം കേട്ടോ. നാളെ കാലത്തറിയാം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. ബ്രാലൊക്കെ കാണുന്നുണ്ട്. അത് വിചാരിച്ചിട്ടിപ്പോൾ ബ്രാല് കണ്ട് ചൂണ്ടക്കാരെ കണ്ടപ്പോഴാണ് നമ്മളിവിടെ വലയിടാൻ നോക്കിയത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ കാലത്ത് റിസൾട്ട് അറിയാം. ഉണ്ടാവേണ്ടതാണ്. നമ്മൾ മൂന്നാമത്തെ വല കൊണ്ടുപോകണം കേട്ടോ. ആ വഴി അങ്ങോട്ട് ഗ്യാപ്പ് അങ്ങോട്ട് നോക്കി കൊണ്ടുപോകണം. അവിടെ കുറച്ച് കിടപ്പാക്കിയിട്ടുണ്ട്. അവിടെ ഇട്ട് നോക്കിയാൽ അവിടെ വരെ മുട്ടിച്ചങ്ങോട്ട് കെട്ടാന്ന് വെച്ചിട്ടാ. പിന്നെ നമ്മൾ കെട്ടാൻ പോണത് അവിടെ രണ്ട് പോസ്റ്റ് കണ്ടാ ഫുട്ബോൾ കളിക്കാൻ. അവിടെ ഫുട്ബോൾ കളിച്ചേർന്ന ഗ്രൗണ്ടാണ് വേനൽക്കാലത്ത്. അപ്പോൾ നമുക്ക് അവിടെയും കൂടി കെട്ടണം. പിന്നെ 115 സബുള്ളൂ നമുക്ക്. സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. ഓക്കെ, നമ്മൾ ഇന്നലെ കെട്ടിയ വല എടുക്കുന്നു കേട്ടോ. വല കെട്ടഴിക്കിന്. വല എടുത്തെടുത്ത് പോവാണ് നമ്മൾ. കാണാനൊന്നുമില്ല, മറയുന്നുണ്ട്. എന്നാലും വലയിലൊന്നും കാണാനില്ല. ശരി, പുല്ലിൽ കയറ്റിയുണ്ട് അവിടെ.
കൈയിടണ്ടട്ടാ.
പുല്ല് പൊളിക്കുന്നു. അപ്പോൾ ഒതുക്കി പൊക്കി പിടിച്ച പൊക്കിയ ഒരു ബ്രാലുണ്ട് കേട്ടാ. വലയിൽ പുല്ലിൽ കയറ്റി ഒരു ബ്രാല് കിട്ടി നമുക്ക്. വലിയ ബ്രാല, കുഴപ്പമില്ല.
കാലത്ത് തന്നെ നല്ല മഴക്കാരാണ്, അതിന് മൂടി കെട്ടിക്ക അന്തരീക്ഷം.
ഒരു ഭാഗത്ത് മാത്രം.
ഒരു കടുവട്ടുണ്ട്.
കടു.
ഇതിൽ കണ്ടമാനം കടുണ്ടായി, ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒക്കെ കയറി പോയിണ്ടാവും അല്ലേ?
കാട്ടു പരന്നില്ല വെള്ളം മൊത്തം നിൽക്കല്ലേ.
ഇതിൽ തുലാമാസം കഴിഞ്ഞിട്ട് ഇടാറ് ഞാൻ. കഴിഞ്ഞ ഒരു ദിവസം ഇട്ടു, അന്ന് മീനുണ്ടായിരുന്നു. ഇട്ട് അപ്പാന്നെ പെട്ടു രണ്ട് മൂന്ന് പേരായിരുന്നു, അതാണ് കിട്ടിയത്.
അതേ ഉള്ളൂ.
അത് പാറ്റുക എൻ്റെ ഒരു കുട്ടിയാണ് വിചാരം ചാടി കിടക്കണ കുഞ്ഞുങ്ങളായി, വലിയ കുഞ്ഞുങ്ങളാ, വലിയ കുഞ്ഞുങ്ങളാ.
വരുമ്പോൾ ആ
ഒരു
ഇത് കറിയാരെ ഉള്ളിൽ കൊണ്ട് വെച്ച് കയറുന്നു.
കാക്ക.
കേൾക്കണ്ടോ പാറ്റി? ആ വലിയ പാറ്റില്ല.
പറ്റിണ്ടേ?
അതിൻ്റെ ഒരു ആലാണത്. ഈ വശത്ത് എവിടെയും കിട്ടിയേക്കൂലേ
ആ.
ഇവിടുന്ന്
അല്ലേ? അതാണ് പറഞ്ഞത് ആ കുട്ടിയായിരുന്നു.
എൻ്റെ അച്ഛനും അമ്മയ്ക്കും പെടാനുണ്ട്.
അച്ഛൻ അമ്മയില്ല, അച്ഛൻ മാത്രമേ ഉള്ളൂ.
ആ
അമ്മനെ പിടിച്ച് ഇത് എൻ്റെ രണ്ട് പ്രാവശ്യം എൻ്റെ ചാടിപ്പോയതാ തോട്ടിൽ കയറിയിട്ട്. കുത്തുവല വെച്ചിട്ട് കുത്തുവലയുടെ അപ്പുറത്തേക്ക് ചാടുന്നത്. ഞാനും രാജും നോക്കിക്കല്ല ചാടി, ഞങ്ങൾ രണ്ടാളും മുമ്പിൽ കൂടി. കുട്ടികൾ ഇത്ര ഷോട്ട് കേൾക്കുകടാ.
അത് കുഞ്ഞുങ്ങളാ.
കറുത്ത കുട്ടികൾ കറുപ്പായി ആ തോട്ടിലായിരുന്നു.
എന്താണ് കേട്ടോ നമുക്ക് കിട്ടിയ മീൻ. ഇത്ര മീൻ കിട്ടിയുള്ളൂ ഒന്ന് കുറവാണ്, ഭയങ്കര കുറവാണ് മീൻ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.